ഈ ഡ്രസ്സിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഒരു ജോബിൻ്റെ വേക്കൻസി കണ്ടിട്ട് ഞാനും ഇതേപോലെ റൈറ്റിംഗ് ജോബെന്നും പറഞ്ഞൊരു പരസ്യം കണ്ടിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ഇതേപോലെ 1000 രൂപ എൻ്റെ കയ്യിൽ നിന്നും വാങ്ങിച്ചു. എന്നിട്ടവർ ഡേറ്റ് പറഞ്ഞു, അന്ന് കൊറിയർ അയച്ചു തരുമെന്ന്. ആ ഡേറ്റ് ആയപ്പം ഞാൻ ഇവരെ കോണ്ടാക്ട് ചെയ്തപ്പം പിന്നെ വീണ്ടും ഇവർ പൈസ ചോദിക്കുക. അന്നേരം എനിക്കെന്തോ പന്തികേട് തോന്നി.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Jeeva. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന അതേ ടോപ്പിക്ക് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഈ വോയിസ് മെസ്സേജ് കേട്ടല്ലോ. ഒരു കുട്ടി എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ അയച്ചു തന്നതാണ് എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴത്തേനും ഇങ്ങനെ ഡ്രസ്സിങ്ങിൻ്റെ മാത്രം പറ്റിപ്പല്ല ഇപ്പം നടക്കുന്നത്, വേറെയും പറ്റിയിട്ടൊക്കെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയാം. ആദ്യം നമ്മുടെ പഴയ വീഡിയോനെ കുറിച്ചിട്ട് പറയാം. കഴിഞ്ഞ ദിവസം ഞാൻ 2-3 വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഫേക്ക് ID, അതായത് പ്രശസ്തരായ ഡ്രസ്സൊക്കെ വിൽക്കുന്നവരുടെ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ട്, അതായത് ഇഹ ഡിസൈൻസ്, അതേപോലെ മെസ്മ, അങ്ങനെ ഉള്ള ഒരുപാട് ഡിസൈൻസിൻ്റെയൊക്കെ വീഡിയോസ് എടുത്ത് വെച്ചിട്ട് അവരുടേതെന്നുള്ള രീതിയിൽ ശാസ്ത ബസാർ എന്നുള്ള ഒരു പേരിൽ അപ്ലോഡ് ചെയ്യുകയും അതിൽ എഡിറ്റ് ചെയ്ത് അവരുടെ എമൗണ്ടൊക്കെ മാറ്റി ഓഫർ പ്രൈസ് ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്ലോഡ് ചെയ്യുകയൊക്കെ ചെയ്തു. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരുപാട് പർച്ചേസ് ചെയ്തിട്ട് ഉള്ള ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് ആദ്യമായിട്ട് ഞാൻ പർച്ചേസ് ചെയ്തത് എനിക്ക് ഇതേപോലെ ആയിപ്പോയി. അതുകൊണ്ട് എന്തായാലും ഞാൻ ഓൺലൈൻ വഴിയായിട്ടുള്ള പർച്ചേസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. എന്തായാലും നമുക്കിനി അടുത്തുള്ള കടകൾ മതി എന്നുള്ള രീതിയിൽ ആ ഒരു ഡിസിഷനിലാണ് ഞാനിപ്പോൾ ഉള്ളത്. എന്നെപ്പോലെ ആയിരക്കണക്കിന് ആൾക്കാരാണ് ഇതേപോലെയുള്ള പല യൂട്യൂബേഴ്സിൻ്റെ കയ്യിൽ നിന്നും അതേപോലെ ഇതേപോലെ ബൊട്ടീക്കുകൾ ഡിസൈൻസൊക്കെ നടത്തുന്നവർ, അതേപോലെ നമ്മുടെ കേരളത്തിലുള്ളവർ തന്നെ അല്ലെങ്കിൽ യൂട്യൂബേഴ്സ് ആയിട്ടുള്ളവർ തന്നെയൊക്കെ പറ്റിച്ച ഒരുപാട് കമൻസ് എനിക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊക്കെ ചെക്ക് ചെയ്ത് നോക്കാം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കുറേ ഷോപ്പുകളുടെ പേരും പറഞ്ഞിട്ടുണ്ടായിരുന്നു കമൻസിൽ വന്നത്. അതിൽ പേഴ്സണലി എനിക്കറിയാവുന്നത് ശാസ്ത ബസാർ മാത്രമാണ്. അപ്പം മറ്റുള്ളതെല്ലാം കമൻസിൽ വന്നിട്ടുള്ളതാണ്. നിങ്ങൾക്കത് എടുത്ത് നോക്കിയാലും മനസ്സിലാവും. അപ്പം ഇങ്ങനത്തെ ഒരു വലിയ പറ്റീര് നടക്കുന്നുണ്ട്. ഈ ഒരു പറ്റീര് ഞാൻ വെളിയിൽ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് പോയത് 450 രൂപയാണെങ്കിൽ മറ്റുള്ളവർക്ക് 4500 രൂപ വരെയും പോയിട്ടുള്ളവരുണ്ട്. അപ്പോൾ എനിക്കൊരു ചാനലുള്ളതുകൊണ്ട് എനിക്കത് വെളിയിൽ പറയാൻ പറ്റി. പക്ഷെ മറ്റുള്ളവരൊക്കെ അത് എന്ത് ചെയ്യണം എന്നറിയാതെ ഇരിക്കുന്ന ആ ഒരു അവസ്ഥയാണ്. അതുകൊണ്ടാണ് നിങ്ങളാരും ഇതേപോലെ പറ്റിക്കപ്പെടാതിരിക്കാനായിട്ട് ഇങ്ങനെ ഒരു ഫേക്ക് ID ഉണ്ട്, ഇതേപോലെ പ്രശസ്തരായിട്ടുള്ള ആൾക്കാരുടെ എല്ലാം വീഡിയോസ് എടുത്ത് വെച്ചിട്ടാണ് ഇവരിങ്ങനെ വീഡിയോസ് ചെയ്യുന്നതെന്ന് ഞാൻ ഇങ്ങനെ വന്ന് യൂട്യൂബിലിട്ടത്. അത്യാവശ്യം ആളുകൾ അത് കാണുകയും ചെയ്തു. പക്ഷേ അവരുടെ ആ ഒരു കമൻസ് കണ്ടപ്പോഴാണ് എനിക്ക് ഒരുപാട് വിഷമം തോന്നിയത്. കാരണം ഈ ഓരോ അന്യ സംസ്ഥാനങ്ങളിലൊക്കെ ഉള്ളവർ മാത്രമല്ല, നമ്മുടെ കേരളത്തിലുള്ളവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റിക്കുന്നു എന്ന് അറിഞ്ഞപ്പോൾ ഒരുപാട് വിഷമം തോന്നിയിട്ടുണ്ട്. അപ്പം ഞാൻ അതിനെക്കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വീണ്ടും വേണ്ട എന്നെ ഇൻസ്റ്റാഗ്രാമിൽ പേഴ്സണലി ഒരുപാട് പേര് മെസ്സേജ് അയച്ചു, ചേച്ചി ഞങ്ങളും ഇതേപോലെ പറ്റിക്കപ്പെട്ടു എന്ന്. അപ്പോൾ അതിൽ ഒരു വ്യത്യസ്തമായ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. കുറേ പേരെന്നോട് ചോദിച്ചായിരുന്നു, നിങ്ങൾ ഈ ചെറിയ പ്രൈസ് എന്ന് കാണുമ്പോൾ അങ്ങ് ചാടി വീണിട്ടല്ലേ നിങ്ങൾ പറ്റിക്കപ്പെട്ടതെന്ന്. അതേപോലെ വേറെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നമ്മുടെ നാട്ടിലെ കടകൾ കാര്യങ്ങൾ മറ്റ് ഷോപ്പുകളൊക്കെ ഉണ്ടല്ലോ, പിന്നെന്തിനാണ് ഇങ്ങനെ ഓൺലൈൻ ഷോപ്പ് ചെയ്യുന്നതെന്നൊക്കെ. അപ്പോൾ എനിക്കിത് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ നാട്ടിലെ ഡ്രസ്സുകളൊക്കെ തന്നെയാണ് വാങ്ങിച്ചുകൊണ്ടിരുന്നത്. പിന്നെ എല്ലാവരും ഇപ്പോൾ ഓൺലൈൻ ഷോപ്പിംഗ് ചെയ്യുന്നവരാണ്. അതുകൊണ്ടൊക്കെ തന്നെ നമുക്ക് ഒരു ഡ്രസ്സ് കണ്ട് ഇഷ്ടപ്പെട്ടപ്പോൾ അതൊന്ന് മേടിക്കാൻ തോന്നിയാണ് ഞാൻ മേടിച്ചത്. അല്ലാതെ നമ്മളിങ്ങനെ പറ്റിക്കപ്പെടുമെന്ന് വിചാരിക്കുന്നില്ലല്ലോ. നമ്മൾ പറ്റിക്കപ്പെട്ടപ്പോൾ അത് മറ്റുള്ളവരെ അറിയിക്കുകയാണ് ഞാൻ ചെയ്തത്. അതേപോലെ പിന്നീട് നിങ്ങൾ ചോദിച്ചതിനുള്ള ഉത്തരം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ചെറിയ പ്രൈസ് കണ്ട് ചാടി വീണു എന്ന് പറയുന്നുണ്ടല്ലോ, ഇത് 250 രൂപയും അതേപോലെ ഷിപ്പിംഗ് ചാർജും ഒക്കെയാണ് അവർ മേടിച്ചിട്ടുള്ളത്. അഥവാ ഷിപ്പിംഗ് ചാർജ് വേണ്ടെങ്കിൽ 2 ഡ്രസ്സ് ഓർഡർ ചെയ്യാനാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അത് 450 രൂപ എന്നൊക്കെ പറഞ്ഞാൽ അത്ര ചെറിയ ഒരു തുകയൊന്നും അല്ല. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ 2000-ഉം 4000-ഉം 4500-ഉം പറ്റിച്ചിട്ടുള്ളത് ചെറിയ തുകയൊന്നും അല്ലല്ലോ. അപ്പോൾ ആ രീതിയിൽ വലിയ എമൗണ്ടിലും പറ്റീര് നടക്കുന്നുണ്ട്. പറ്റീര് ചെറിയ എമൗണ്ട് ആണെങ്കിലും വലിയ എമൗണ്ട് ആണെങ്കിലും പറ്റീര് പറ്റീര് തന്നെയാണല്ലോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് വെളിയിൽ പറയാനായിട്ട് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാനൊരു വീഡിയോ ചെയ്തത്. അപ്പം അതല്ലാതെ വേറെ ആരും ഒന്നും ചിന്തിക്കരുത്. അപ്പോൾ എനിക്ക് ഇന്ന് പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് 2 പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു 2 പറ്റീരിനെ പറ്റി. അപ്പോൾ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഒരു കുട്ടിയെ പറ്റിച്ചതെന്ന് പറഞ്ഞാൽ നമ്മുടെ മലബാർ ആ ഒരു സൈഡിൽ നിന്ന് ഒരു മുസ്ലിം ആയിട്ടുള്ളൊരു കുട്ടിയാണ് ഇങ്ങനെ മെസ്സേജ് അയച്ച് ഇങ്ങനെ ഡ്രസ്സ്, അപ്പോൾ 2 ഡ്രസ്സ് എടുക്കുവാണെങ്കിൽ 2 ഡ്രസ്സിന് 1000 സംതിങ് രൂപയാണ് വരുന്നത്. അപ്പോൾ 2 ഡ്രസ്സ് എടുക്കുവാണെങ്കിൽ എന്താ ഓഫർ പ്രൈസിൽ ഫ്രീ ഷിപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഇതായിരുന്നു. അവർക്കത് ഇഷ്ടപ്പെട്ടത് ഓർഡറും കൊടുത്തു കഴിഞ്ഞിട്ടാണ് ഇത് പറ്റിയില്ലാന്ന് അവർക്ക് മനസ്സിലാകുന്നത്. പിന്നീട് അവരെ വിളിച്ചിട്ട് ബ്ലോക്ക് ആക്കിയിട്ട് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ആ കുട്ടി എന്താ ചെയ്തതെന്ന് വെച്ചാൽ, ആ കുട്ടിക്ക് ഓർഡർ ചെയ്ത സമയത്ത് സഹോദരിക്കും കൂടെ ഓർഡർ ചെയ്തു. അങ്ങനെ രണ്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ 2 ഓർഡർ ചെയ്തതിൻ്റെയും പൈസയും കാര്യങ്ങളൊക്കെ പോയി. അപ്പം ചെറിയൊരു എമൗണ്ട് മാത്രമല്ല, വലിയ എമൗണ്ടിൽ നല്ല നല്ല ഷോപ്പുകളാന്നുള്ള പേരിൽ പറ്റിക്കുന്നവരും ഉണ്ട്. അപ്പം നമുക്ക് വിശ്വസ്തതയുള്ള നമ്മൾ സാധാരണ നമ്മളിതേപോലെ ഷോപ്പിൽ നിന്ന് വിശ്വസ്തരായിട്ട് മേടിച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരുപാട് പേര് കമൻറ്റ്സ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് വിശ്വാസമുള്ള കുറേ ഷോപ്പുകളുണ്ട്, നമ്മൾ മേടിച്ചിട്ട് നമ്മളെ 2-3 ദിവസത്തിനുള്ളിൽ ഡെലിവറി ചെയ്യുകയും അതുപോലെ നമ്മളെ പറ്റിക്കുകയൊന്നും ചെയ്യാത്ത കുറേ ഷോപ്പുകളുണ്ട്. അവരുമായിട്ട് തന്നെ നമ്മൾ ഡ്രസ്സ് എടുക്കുക. അല്ലാത്ത പക്ഷേ നമുക്ക് പരിചയമില്ലാത്തവർ മുൻകൂട്ടി പൈസ അടയ്ക്കുകയൊക്കെ ചെയ്യുന്നവരായിട്ട് നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി അല്ലാതെ വേറെ എന്തെങ്കിലും നമ്മൾ ചെയ്യാതിരിക്കുക. അതേപോലെ നമ്മൾ വാട്സപ്പിൽ അവരോട് കോൺടാക്ട് ചെയ്യുമ്പം ഡ്രസ്സിൻ്റെ റിയൽ ആയിട്ടുള്ള ആ ഒരു റിയൽ ആയിട്ടുള്ള ഒരു റീല് അയച്ചു തരാൻ പറയുക. അല്ലാതെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളും അയച്ചു തരുന്നെങ്കിൽ ഉറപ്പായിട്ട് അവർ മറ്റുള്ളവരുടെ വീഡിയോൻ്റെ സ്ക്രീൻഷോട്ടായിരിക്കും നമുക്ക് അയച്ചു തരുന്നത്. അതേപോലെ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുമ്പം QR code scan ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യാതെ അവരുടെ ഡീറ്റെയിൽസ്, അഡ്രസ്സ്, അതേപോലെ ബാങ്ക് അക്കൗണ്ട് നമ്പർ എല്ലാം മേടിച്ചിട്ട് നമുക്ക് പേ ചെയ്യാം. അപ്പം അത് തരാത്ത പക്ഷം നമ്മൾ അവർക്ക് പേ ചെയ്യേണ്ട ആവശ്യമില്ല. അതേപോലെ നമ്മളവരെ വിശ്വസിക്കേണ്ട, അവർ ഫേക്കായിരിക്കും. അല്ലെങ്കിൽ അതൊക്കെ തരുന്നതിൽ എന്താണ് കുഴപ്പം? വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെയും പറ്റിയിട്ട് നടക്കുന്നുണ്ട്. ചെറിയ എമൗണ്ടിൽ മാത്രമല്ല, ഇപ്പോൾ വലിയൊരു 1000 2000 ഒക്കെ കണ്ടു എന്ന് പറഞ്ഞ് എമൗണ്ട് കൂടുതലാണല്ലോ, അത് നല്ലതാണെന്ന് നമുക്ക് വിശ്വസിക്കാനൊന്നും പറ്റത്തില്ല. അതൊരു കാര്യം. പിന്നെ ഇപ്പോൾ മെയിനായിട്ട് ഇപ്പോൾ പറയുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഹാൻഡ് റൈറ്റിംഗ് ജോബ്, അല്ലെങ്കിൽ നമ്മൾ ഓൺലൈൻ ജോബുകളൊക്കെ വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യാൻ പറ്റും. ഹൗസ് വൈഫായിട്ട് ഇരിക്കുന്നവരൊക്കെ ആണെങ്കിൽ വീട്ടിൽ കുട്ടികളെ നോക്കിക്കൊണ്ടിരുന്ന് ചെയ്യാൻ പറ്റിയ ജോലികളെല്ലാം നമ്മൾ നോക്കുന്നുണ്ടായിരിക്കും. അപ്പം ഓൺലൈനായിട്ടുള്ള ജോലികളൊക്കെ നമ്മൾ സെർച്ച് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പം ആ ഒരു സമയത്ത് നമുക്കൊരു എന്താ കുറേ ഫയലുകൾ നമുക്ക് അയച്ചു തരും. അതായത് നമ്മളത് എഴുതി കൊടുത്താൽ മാത്രം മതി. നമ്മൾ റൈറ്റിംഗ് ജോബ്സ് ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ നമ്മളത് എഴുതി അവർക്ക് തിരിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെയുള്ള ജോബുകളൊക്കെ ഇപ്പോൾ ഒരുപാടുണ്ട്. ഞാനും പല വീഡിയോയിൽ അത് കണ്ടിട്ടുമുണ്ട്. അപ്പം അത് അങ്ങനെ ഒരു രീതിയിൽ പറ്റിക്കപ്പെട്ട ഒരു യുവതിയാണ് എന്നോട് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ വന്ന് ഇങ്ങനെ ഒരു പറ്റീരുണ്ടെന്ന് പറഞ്ഞ് എന്നെ അറിയിച്ചത്. കാരണം വീട്ടിലിരുന്ന് ഓൺലൈൻ ജോബ്സ് നോക്കുന്നവരാണെങ്കിൽ ഇതേപോലെ പറ്റിക്കപ്പെടാതിരിക്കുക, ഞാൻ പറ്റിക്കപ്പെട്ടു, ഇനി വേറെ ആരും പറ്റിക്കാതിരിക്കാനായിട്ട് ഇത് മറ്റുള്ളവരെ കൂടെ ഒന്ന് അറിയിക്കാമോ എന്ന് എന്നോട് ചോദിച്ചായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും മെസ്സേജൊക്കെ ഞാനിപ്പോൾ വെച്ചേക്കാം. അവർ നമ്മൾ മെസ്സേജ് അയച്ച് ഇപ്പം എന്താണെന്ന് ചോദിച്ചാൽ ഹാൻഡ് റൈറ്റിംഗ് ജോബ് കണ്ടു, നമുക്കൊരു മാസം ഇത്ര രൂപ എന്നൊരു സാലറി എന്നുള്ള പേരിൽ ഗവൺമെൻറ് ജോബ് എന്നുള്ള രീതിയിലാണ് ഇവർ ഈ ഇത് പറയുന്നത്. അപ്പം കുറച്ച് വിശ്വസിച്ചപ്പം അങ്ങനെ ആ കുട്ടി അങ്ങനെ അവരുമായിട്ട് കോൺടാക്ട് ചെയ്തപ്പോഴാണ് പറയുന്നത് ഒരു രജിസ്ട്രേഷൻ ഫീസുണ്ട്, 1000 രൂപയാണ്. അത് അയച്ചു കഴിഞ്ഞാൽ അടുത്ത മാസം 28-ാം തീയതി ആ ഒരു സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് ഹാൻഡ് റൈറ്റിംഗ് ചെയ്യേണ്ട ഡീറ്റെയിൽസും കാര്യങ്ങളും എന്താണ് നമ്മൾ എഴുതി കൊടുക്കേണ്ടത് അതെല്ലാം നിങ്ങൾക്ക് വരും, അവർ അയച്ചു തരുമെന്നാണ് പറയുന്നത്. അപ്പം അത് വിശ്വസിച്ചാണ് ആ കുട്ടി. എന്നാൽ ആദ്യം ഒരു സംശയം തോന്നി, ഇനി പറ്റിക്കലാണെങ്കിൽ 1000 രൂപ പോകുമല്ലോ എന്നോർത്ത് എൻ്റെ കയ്യിൽ 250 ഉള്ളൂ 500 രൂപയേ ഉള്ളൂ എന്നൊക്കെ ആ കുട്ടി പറഞ്ഞു നോക്കിയെങ്കിലും 1000 രൂപ എന്നുള്ളത് അവരുടെ ഒരു ഫിക്സിങ് ചാർജ് ആയിരുന്നു. പിന്നീട് 1000 രൂപ ഇട്ട് കൊടുക്കേണ്ടി വന്നു. പിന്നെ ആ കുട്ടീനെ പറ്റിക്കായിരുന്നു. കാരണം നമ്പരൊക്കെ ബ്ലോക്ക് ചെയ്യുകയും ഇട്ട മെസ്സേജൊക്കെ ഡിലീറ്റ് ആക്കി കളയുകയും പിന്നീട് ഒരു കോൺടാക്റ്റും ഇല്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഈ ഒരു കാര്യം ഞാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു വീഡിയോയുടെ ആദ്യം കേട്ടത് ആ കുട്ടി എനിക്ക് അയച്ച വോയിസ് ആണ്. വീണ്ടും ഒരു വോയിസും കൂടെ ഉണ്ട്, അതും കൂടെ ഞാനൊന്ന് പ്ലേ ചെയ്യാം.
റൈറ്റിംഗ് ജോബിൻ്റെ ഈ കൊറിയർ അയച്ചു തരുന്നതിൻ്റെ രജിസ്ട്രേഷൻ ഫീസും കാര്യങ്ങളും ഒക്കെയാണ്. നമ്മൾ ഈ റൈറ്റിംഗ് ജോബിൻ്റെ സംഭവങ്ങളെല്ലാം ചെയ്ത് പ്രൊജക്റ്റ് വർക്ക് എങ്ങാണ്ടാ അത് ചെയ്ത് നമ്മൾ തിരിച്ചവർ പറയുന്ന ഡേറ്റിനുള്ളിൽ തിരിച്ചയച്ചു കൊടുക്കുമ്പോൾ നമുക്കതിൻ്റെ ഒരു സാലറി ആയിട്ട് കുറച്ച് പൈസ കിട്ടുമെന്ന് പറഞ്ഞായിരുന്നു. ഒക്ടോബറിലെങ്ങാണ്ടാന്ന് തോന്നുന്നു, ഞാൻ കറക്റ്റ് ഡേറ്റ് ഓർക്കുന്നില്ല. അന്നേരം ഞാനങ്ങനെ വീണതാണ്. ഞാനങ്ങനെ ഒരുവിധപ്പെട്ട ഉടായിപ്പിനകത്തൊന്നും പെട്ടെന്ന് കയറി വീഴുന്നതല്ല. പക്ഷെ അന്ന് എന്തോ എനിക്കൊരു അബദ്ധം പറ്റി.
അപ്പം ഇങ്ങനെ ഒരു പറ്റീര് നടക്കുന്നുണ്ട്. അത് ഞാൻ ജനങ്ങളിലോട്ട് പറഞ്ഞതേ ഉള്ളൂ. കാരണം ഇപ്പോൾ വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യാൻ പറ്റിയ ജോലികളൊക്കെ അന്വേഷിച്ച് നടക്കുന്നവരാണെങ്കിൽ ഈ ഒരു ചതിയിൽ പോയി വീഴാതിരിക്കുക. ഇപ്പം നമുക്ക് അവരൊരു സാലറി ആണല്ലോ തരുന്നത്. അവരയച്ചു തരുന്ന ഡീറ്റെയിൽസ് നമ്മൾ അത് എഴുതി കൊടുത്താൽ മാത്രം മതി, അവർ നമുക്ക് സാലറി തരാം. അല്ലാത്ത പക്ഷേ നമ്മൾ എന്തിനാ അതിൽ രജിസ്ട്രേഷൻ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ മുൻകൂറായിട്ട് അവർക്ക് പൈസ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ശാസ്ത്ര ബസാർ പോലെയുള്ള ഓൺലൈൻ ഷോപ്പിംഗ് എന്നുള്ള രീതിയിൽ പറ്റീര് നടത്തുന്നവരുടെ കാര്യം ഞാൻ പറഞ്ഞു. വേറെ ഒരുപാട് അക്കൗണ്ടുകളുണ്ട്. കാരണം എൻ്റെ കമൻസിൽ ഒരുപാട് പേരുടെ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് പേഴ്സണലി എക്സ്പീരിയൻസ് ഉള്ളത് ശാസ്ത്ര ബസാർ ആയതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. ബാക്കിയുള്ളവരുടെയൊക്കെ കാര്യങ്ങൾ അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സ് ഒക്കെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഓരോ ഫേക്കായിട്ടുള്ള ഒരുപാട് കടകൾ, ഒരുപാട് ഓൺലൈൻ ഷോപ്പുകൾ, അതേപോലെ ഫേക്കായിട്ടുള്ള ഒരുപാട് ഷോപ്പുകൾ, ബൊട്ടീക്കുകളൊക്കെ ഉണ്ട്. അപ്പം നല്ല ആൾക്കാരും ഉണ്ട്. അത് തന്നെ ഒരുപാട് പേര് കമൻറ്റ്സ് ചെയ്യുന്നുണ്ട്. നമ്മൾ വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റിയ ഒരുപാട് ഷോപ്പുകളുടെ പേരുകൾ അവർ കമൻറ്റ്സ് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളവരുടെ കയ്യിൽ നിന്നൊക്കെ വാങ്ങിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഫ്ലിപ്കാർട്ട്, ആമസോൺ പോലെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങിക്കുക. പിന്നെ നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ വയനാട് ദുരന്തമൊക്കെ വന്നപ്പോൾ നമ്മളെ സഹായിക്കാനായിട്ട് നമ്മുടെ അടുത്തുള്ള കടക്കാരൊക്കെ ഉള്ളായിരുന്നു. അതുകൊണ്ട് നമുക്ക് കടകളിൽ തന്നെ പോയി വാങ്ങിക്കാം. ഞാൻ എന്തായാലും എൻ്റെ തെറ്റ് തിരുത്തി ഇനി കടകളിൽ നിന്നുള്ള ഡ്രസ്സ് വാങ്ങിയതൊക്കെ ഉള്ളൂ. അത് ഞാൻ തീരുമാനിച്ചതാണ്. അപ്പം ഞാൻ ഇന്ന് രണ്ട് പറ്റീരെ പറ്റി പറഞ്ഞു. അതായത് ആദ്യം ഞാൻ പറഞ്ഞ പോലെ ശാസ്ത്ര ബസാറിൻ്റെ ആ ഒരു പറ്റിപ്പ്, പിന്നെ നമുക്ക് ഓൺലൈൻ റൈറ്റിംഗ് ജോബ് എന്നുള്ള രീതിയിൽ നമ്മളെ പറ്റിക്കുന്നുണ്ട്. നമ്മളതിൽ പൈസ ഒന്നും കൊടുക്കാതിരിക്കുക. അല്ലാത്ത പക്ഷം നമുക്ക് അവർ ഡീറ്റെയിൽസ് അയച്ചു തരുവാണെങ്കിൽ അത് എഴുതി തിരിച്ചയച്ചു കൊടുക്കുക, അവർ പറയുന്ന ശമ്പളം മേടിക്കുക. അല്ലാത്ത ഇങ്ങനെ പൈസ ഒന്നും മുൻകൂർ രജിസ്ട്രേഷൻ പോലെ ഒന്നും ചെയ്യേണ്ട ഒരാവശ്യമില്ല. നമ്മൾ പൈസ അയച്ചു കൊടുക്കാതിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതേപോലെ എന്തെങ്കിലും വേറെ എക്സ്പീരിയൻസ് കാര്യങ്ങളുണ്ടെങ്കിൽ, നിങ്ങൾക്കത് എന്തെങ്കിലും വലിയ രീതിയിലുള്ള പറ്റീരും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് അറിയാവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഇൻസ്റ്റാഗ്രാമിൽ ഞാനുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.